എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാവിലെ ഡൽഹിയിൽ നിന്നും london ഹീത്രോ വിമാനത്താവളത്തിലേക്ക് പറന്ന AI 111 air India വിമാനത്തിന് ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ അടിയന്തര ലാൻഡിംഗ്. വിമാനത്തിലുണ്ടായിരുന്ന എക്സ്റ്ററിന് അടുത്തുള്ള ഡോളിഷ് പട്ടണത്തിൽ താമസിക്കുന്ന മലയാളിക്ക് അടിയന്തര ചികിത്സ വേണ്ടി വന്നതോടെയാണ് വിമാനം അടിയന്തര ലാൻഡ് ചെയ്തത്. ചികിത്സാർത്ഥം നാട്ടിൽ പോയി മടങ്ങിയ രാജീവ് ഫിലിപ്പിന് insulin താഴ്ന്നു പോയതോടെയാണ് വിമാനത്തിലുണ്ടായിരുന്ന ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം പൈലറ്റ് അടിയന്തര ലാൻഡിങ്ങിന് തയ്യാറായത്. വിമാനം എത്തുന്നത് സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചതോടെ ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ airport ഇൽ സജ്ജീകരിച്ചിരുന്നു. തുടർന്ന് കോപ്പൻഹേഗനിലെ അമങ്ങർ ആശുപത്രിയിലേക്ക് മാറ്റിയ രാജീവ് മെഡിക്കൽ ICUവിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ലണ്ടനിലേക്ക് എത്താൻ 2 മണിക്കൂർ കൂടി പറക്കേണ്ടി വരുമെന്നത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയുള്ള രാജീവിന്റെ കാര്യത്തിൽ റിസ്ക് ആയിരിക്കുമെന്ന വിലയിരുത്തലിലാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളത്തിൽ ലാൻഡിംഗ് നടത്താൻ പൈലറ്റ് തീരുമാനിച്ചത്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നുവെന്ന സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് കോപ്പൻഹേഗൻ വിമാനത്താവളത്തിലെ air india ജീവനക്കാരും അടിയന്തര സഹായവുമായി രംഗത്ത് വന്നിരുന്നു. കീറ്റോ അസിഡോസിസ് എന്ന രോഗാവസ്ഥയിലേക്ക് യാത്രക്കാരൻ എത്തിയെന്ന് വ്യക്തമായതോടെ അടിയന്തര ലാൻഡിങ്ങിന് സഹായം തേടുകയായിരുന്നു. അതിനിടെ 11:30-ക്ക് ലണ്ടനിൽ ലാൻഡ് ചെയ്യേണ്ടി വന്നിരുന്ന വിമാനം ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ശേഷമാണ് ലണ്ടനിലെത്തിയത്. വിമാനത്തിൽ വേറെയും മലയാളി യാത്രക്കാർ ധാരാളമുണ്ടായിരുന്നു. രാജീവിനൊപ്പം യാത്ര ചെയ്തിരുന്ന ഡോളിഷ് പട്ടണത്തിൽ തന്നെ താമസിക്കുന്ന തോമസ് എന്നയാളും ഇന്നലെ ഡെൻമാർക്കിൽ രാജീവിനൊപ്പം ആശുപത്രിയിൽ തങ്ങാൻ നിർബന്ധിതനായി. ആരെങ്കിലും കൂടെ വേണമെന്ന ആശുപത്രി ജീവനക്കാരുടെ നിർബന്ധം മൂലം നാട്ടിലേക്കുള്ള യാത്രയിലും തിരിച്ചുള്ള യാത്രയിലും കൂട്ടുണ്ടായിരുന്ന തോമസ് കൂടെ നിൽക്കാൻ തയ്യാറാവുകയായിരുന്നു. രാജീവും തോമസും ആശുപത്രിയിലെത്തിയെന്നുറപ്പായതോടെയാണ് വിമാനം തിരികെ ലണ്ടനിലേക്ക് പറന്നത്. രാജീവ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട വിവരം സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞ് മലയാളിയായ ഒരാൾ ഉടൻ സഹായത്തിനായി ആശുപത്രിയിലെത്തി എന്ന വിവരമാണ് കുടുംബത്തിന് ആശ്വാസമായത്. രാജീവ് ആശുപത്രിയിലെത്തി അധികം വൈകാതെ മലയാളി സഹായവും എത്തിയെന്നാണ് കുടുംബത്തിന് ലഭിച്ച സന്ദേശം. എന്നാൽ വിമാനം കോപ്പൻഹേഗനിലേക്ക് പറന്നതറിയാതെ വിമാനത്തിലുണ്ടായിരുന്നവരെ സ്വീകരിക്കാൻ ഹീത്രോവിലെത്തിയവർ പിന്നീട് മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വന്നു. വിമാനം എപ്പോൾ ഹീത്രോവിലെത്തുമെന്ന കാര്യത്തിൽ ഏറെ നേരം ആശങ്ക നിലനിന്നിരുന്നു. insulin താഴ്ന്ന രോഗികൾ അപകടത്തിലേക്ക് നീങ്ങുന്നത് പതിവ് കാഴ്ചയായിരിക്കുകയാണ്. അടുത്തിടെയായി നിരവധി പ്രമേഹ രോഗികളാണ് കൊച്ചി ഗാറ്റ്വിക് വിമാനത്തിൽ വൈകി പുറപ്പെടുന്നതും വിമാനത്തിൽ വൈകി ഭക്ഷണവും വെള്ളവും നൽകുന്നത് മൂലം insulin താഴ്ന്ന് തളർന്നു വീഴുന്നത് പതിവായി മാറിയത്. പലരും ഭാഗ്യത്തിന് മെഡിക്കൽ എമർജൻസി നിലയിലേക്ക് നീങ്ങുന്നില്ലെങ്കിലും UK-യിലെത്തിയ ശേഷം ആശുപത്രി സേവനം തേടേണ്ടി വരുന്നത് അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര വിമാനയാത്രയ്ക്ക് 3 മണിക്കൂർ മുൻപേ റിപ്പോർട്ട് ചെയ്യണമെന്നതിനാൽ ഇടുക്കി, തൃശൂർ, പാലക്കാട്, ആലപ്പുഴ തുടങ്ങി വിദൂര നാടുകളിൽ നിന്നും മണിക്കൂറുകൾക്ക് മുൻപേ യാത്ര തുടങ്ങുന്നവർക്ക് പതിവായി വിമാനം വൈകുന്നതിനാലും വിമാനത്തിൽ യാത്ര തുടങ്ങി ആദ്യ 1-2 മണിക്കൂർ നേരത്തേക്ക് ഭക്ഷണം നൽകാത്തതുമായ സാഹചര്യമാണ് insulin താഴേക്ക് പോകാൻ കാരണമാകുന്നത്. പലർക്കും ഇത് ആരോഗ്യ പ്രശ്നമായി മാറുമ്പോൾ വിമാന ജോലിക്കാർ വേഗം ഭക്ഷണവും വെള്ളവും നൽകിയാണ് നില ക്രമീകരിക്കുന്നത്. ഇത് പതിവായി സംഭവിച്ചിട്ടും വിമാനത്തിൽ പ്രത്യേകിച്ചും രോഗികൾക്കും പ്രായമായവർക്കും ഭക്ഷണമോ വെള്ളമോ നൽകാൻ ശ്രമം ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നു. എന്ത് സംഭവിച്ചാലും യാത്രക്കാർ നേരിട്ടുള്ള കൊച്ചി വിമാനത്തെ കൈവിടില്ല എന്ന് ഉറപ്പുള്ളതിനാൽ air india മാനേജ്മെന്റ് ഇത്തരം പരാതികൾ ഗൗരവത്തിലെടുക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. യാത്രാ സൗകര്യം പരിഗണിച്ച പ്രായമായവർക്ക് വേണ്ടി നേരിട്ടുള്ള വിമാനത്തിൽ ടിക്കറ്റ് എടുക്കുന്നതെങ്കിലും ഈ വിമാനം മൂലം കഷ്ടപ്പാട് കൂടുന്നെന്ന പരാതിക്കാരാണിപ്പോൾ അധികവും.